നമ്മുടെ കുട്ടികൾക്ക് വേനലവധിക്കാലത്ത് എന്തെങ്കിലും വ്യത്യസ്തമായൊരു അനുഭവം നൽകാനാകുമോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പാരന്റ്സ് ഉണ്ടല്ലേ. സ്ക്രീൻസും ഗെയിംസും ഒക്കെ വിട്ട് അവർക്ക് പ്രകൃതിയോടിണങ്ങുന്ന ഒരു അനുഭവം നൽകിയാലോ? അതിനുള്ള മനോഹരമായ ഒരു അവസരമാണ് മഹാരാഷ്ട്രയിലെ ഫയർഫ്ലൈ ഫെസ്റ്റിവൽ. മെയ് ഒന്ന് മുതൽ ജൂൺ വരെയുള്ള സമയങ്ങളിൽ മഴയെത്തുന്നതിന് മുമ്പുള്ള കുറേ ആഴ്ചകളിൽ മഹാരാഷ്ട്രയിലെ പല കാടുകളും മിന്നാമിനുങ്ങുകളാൽ നിറയുന്നു. സ്ക്രീൻ ടൈമും വാട്ടർ തീം പാർക്കും ഒക്കെ മാറ്റിവെച്ച് ഇവിടെ എത്തിയാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാകും ലഭിക്കുക. ഒരു കഥാപുസ്തകത്തിലേക്ക് കാലെടുത്തു വെക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അവിസ്മരണീയമായ വിനോദയാത്ര. പാടവും പറമ്പും മിന്നാമിനുങ്ങുകളെയൊന്നും കണ്ട് അത്ര പരിചയമില്ലാത്ത കുട്ടികൾക്ക് ഒരു ചെറിയ മായാജാലം തന്നെയാകും ഇത്. തിരക്കുകൾക്കിടയിൽ നിന്നും മാറി മുതിർന്നവർക്ക് ഒന്ന് കുട്ടിക്കാലത്തേക്ക് തിരികെ പോയി വരാനുമാകും. മെയ് പകുതി മുതൽ ജൂൺ ആദ്യം വരെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് മുതൽ ജൂൺ ഇരുപത്തൊന്ന് വരെയാണ് ഈ ഫെസ്റ്റിവൽ നടക്കുക. മഴക്കാലത്തിന് തൊട്ടു മുമ്പുള്ള സമയത്താണ് മിന്നാമിനുങ്ങുകളുടെ ഇണചേരൽ സമയം. ഈ സമയങ്ങളിൽ കാടുകളിൽ മിന്നാമിനുങ്ങുകൾ നിറയുന്നു. ഇണകളെ ആകർഷിക്കാൻ അവ സ്വയം മിന്നിക്കൊണ്ടേയിരിക്കും. മഹാരാഷ്ട്രയിലെ ഇക്കോ ടൂറിസം ഗ്രൂപ്പുകൾ ഈ സമയത്ത് നിരവധി ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഭന്ദാർധാര, പുരുഷ്വാടി, പാൻഷെറ്റ്, രാജ്മാച്ചി, സന്തൻവാലി, സമ്രാത് ഗ്രാമം, പ്രബൽമാച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ ക്യാമ്പുകൾ നടക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് ഫയർഫ്ലൈ ഫെസ്റ്റിവൽ നടത്തുക. നിരവധി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞല്ലോ, അവയിൽ ചിലതൊന്ന് നോക്കിയാലോ. ടോർച്ച് ലൈറ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല. മിന്നാമിനുങ്ങുകളെ കാണുമ്പോൾ നിശബ്ദത പാലിക്കണം. മിന്നാമിനുങ്ങുകളെ തൊടുകയോ അവയുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുകയോ ചെയ്യരുത് തുടങ്ങിയവയാണ് ആ നിർദ്ദേശങ്ങൾ. അതുപോലെ ഈ മിന്നാമിനുങ്ങുകൾ മിന്നുന്നത് എങ്ങനെയാണെന്ന് സംശയമുണ്ടോ? ബയോലൂമിനിസെൻസ് എന്നറിയപ്പെടുന്ന ഒരു രാസപ്രവർത്തനം വഴിയാണ് മിന്നാമിനുങ്ങുകൾ മിന്നുന്നത്. അവയുടെ വയറ്റിലുള്ള പ്രത്യേക കോശങ്ങളിൽ ലൂസിഫെറിൻ എന്ന രാസവസ്തുവും ലൂസിഫെറേസ് എന്ന എൻസൈമും ഓക്സിജനും അടങ്ങിയിരിക്കുന്നു. ഈ രാസവസ്തുക്കൾ കൂടിച്ചേരുമ്പോൾ പ്രകാശം ഉണ്ടാകുന്നു. ഈ പ്രകാശത്തിന് കാരണം ലൂസിഫെറിൻ എന്ന തന്മാത്ര ഓക്സിജനുമായി രാസപ്രവർത്തനം നടത്തുന്നതാണ്. മിന്നാമിനുങ്ങുകൾക്ക് ഈ പ്രകാശത്തിന്റെ മിന്നൽ നിയന്ത്രിക്കാൻ കഴിയും. അവ ഓക്സിജന്റെ അളവ് നിയന്ത്രിച്ചാണ് ഇത് സാധ്യമാക്കുന്നതെന്ന് കരുതപ്പെടുന്നു. മിന്നാമിനുങ്ങുകൾ മിന്നുന്നത് അവയുടെ ഇണകളെ ആകർഷിക്കാനും ആശയവിനിമയം നടത്താനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ആണ്. ഓരോ ഇനം മിന്നാമിനുങ്ങിനും അവയുടേതായ പ്രത്യേക മിന്നൽ പാറ്റേണും ഉണ്ട്.